എന്തോ കാര്യത്തിനാണല്ലോ നിങ്ങളെ ലൂക്കാച്ചൻ ഇങ്ങനെ വിളിക്കുന്നേ. എന്താ വിളിക്കുന്നുണ്ട്? എന്തോ കാര്യമുണ്ട് കേട്ടോ. എന്നാ പൊന്നെ? ആ വരാനാ പറയുന്ന കൂടെ. കണ്ടോ, താഴെ വന്ന് വിളിക്കുമോ നിങ്ങളെ? കണ്ടോ കയ്യെ പിടിച്ച് വലിക്കുന്നത് കണ്ടോ? എന്തിനാ ഒന്ന് എഴുന്നേറ്റ് ചെന്നേ അവൻ്റെ കൂടെ? എന്താ നമുക്കറിയാമല്ലോ. അയ്യോ പിന്നെയും കിടക്കുവാണോ? ചെല്ലുന്നേ അവൻ്റെ കൂടെ ഒന്ന്. എന്തോ ഒരു കാര്യത്തിനാ കേട്ടോ. എന്താടാ ലൂക്കാ മോനെ? അമ്മ ചോറൊക്കെ തന്നാണല്ലോ കൈ മണപ്പിക്കുന്നത്. നിങ്ങൾ മുമ്പേ ബിസ്ക്കറ്റ് തിന്നില്ലേ? ബിസ്ക്കറ്റ് അവന് കൊടുക്കാഞ്ഞിട്ടാന്ന് തോന്നുന്നു കേട്ടോ. മോന് ബിസ്ക്കറ്റ് തിന്നാ. അതേ പോന്നു. എവിടെ പോവാടാ? അമ്മ കട അടച്ചു. അമ്മ കഥ കടച്ചു, അങ്ങോട്ട് പോകണ്ട. അമ്മ അടുക്കള അടച്ചു. അടുക്കള അടച്ചല്ലോ ലൂക്കാപ്പി. അതേ ചട്ടി എടുത്തോണ്ട് വരുന്നുണ്ടേ. അതാ നിങ്ങളുടെ അടുത്തോട്ടാ വരുന്നത് കേട്ടോ. ആ നിങ്ങളെന്തോ കഴിച്ചു അവന് കൊടുത്തില്ല, അതാണ്. അതേ ചട്ടി എടുത്ത് തലയ്ക്കടിക്കുവേ. ചിരിക്കണ്ട. ചട്ടി എടുത്ത് തലയ്ക്കടിക്കും മിക്കവാറും അവൻ. എഴുന്നേറ്റോ എഴുന്നേറ്റോ അവൻ്റെ ഒപ്പം. എന്നാ പൊന്നെ? എൻ്റെ കാര്യം അവന് പറയാൻ അറിയത്തില്ല, പക്ഷെ അവൻ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ദൈവമേ കഷ്ടം. ചട്ടി എടുത്തെറിയല്ലേ കുഞ്ഞിൻ്റെ? അയ്യോ ഇന്നത്തെ ഫാൻസ് എല്ലാം കൂടെ നിങ്ങളെ തല്ലി കൊല്ലും കേട്ടോ. എൻ്റെ കുഞ്ഞിന് വിഷമമായി ചട്ടി കളഞ്ഞത്. പിണങ്ങി പോവാന്ന് തോന്നുന്നു കേട്ടോ. ആ ചട്ടി എടുത്തോണ്ട് പിണങ്ങി പോവാ എൻ്റെ കുഞ്ഞ്. എൻ്റെ പെണ്ണെ പൂണ്ട് വെക്കാൻ പോവാണോ ചട്ടി? ഭയങ്കര പിണക്കായിപ്പോയി കേട്ടോ, സങ്കടമായിപ്പോയി. പൊന്നിങ്ങി കൊണ്ടുവന്നേ, അമ്മ തരാം മോൻ ആഹാരം. ബിസ്ക്കറ്റ് അമ്മ തരാം, കൊണ്ടുപോവാ. എൻ്റെ പൊന്നിങ്ങി കൊണ്ടുവന്നേ. ആ കൊണ്ടുവന്നുണ്ട്. അമ്മ തരണ്ട, നിങ്ങൾ മതിയെന്നാ. കണ്ടോ, എൻ്റെ അടുത്തോട്ടല്ല വരുന്നത്, നിങ്ങളുടെ അടുത്തോട്ടാണ് വരുന്നത്. ആ അവനും എടുത്ത് ചട്ടി നിലത്തിട്ടു. കണ്ടോ, നിങ്ങളെ ബിസ്ക്കറ്റ് തിന്നിട്ട് കൊടുക്കാഞ്ഞിട്ടാ കേട്ടോ. ഇതാ നിങ്ങളുടെ മടിയിലോട്ട് കൊണ്ടുവെക്കുക. കണ്ടോ, എൻ്റെ അടുത്തല്ലല്ലോ ശല്യം, ഇപ്പം നിങ്ങളുടെ അടുത്തല്ലേ ശല്യം. കണ്ടോ, ആ ചട്ടി ഇനി അവനാ സാധനം കിട്ടുന്നതിനും വരെ അവൻ താത്തു വെക്കുകയല്ല, അത് നിങ്ങളുടെ മടി കൊണ്ട് വെച്ചു. മോനെ അമ്മ ബിസ്ക്കറ്റ് കൊണ്ടുതരാം. അത് എഴുന്നേക്കടാന്നാ പറയുന്നത്. ചേട്ടാ എഴുന്നേക്ക് ചേട്ടാന്നാ. അമ്മ ബിസ്ക്കറ്റ് കൊണ്ടുതരാം, അവിടെ നിൽക്കേ, അമ്മ എടുത്തോണ്ട് വരട്ടെ. അമ്മ ബിസ്ക്കറ്റ് ഇപ്പം കൊണ്ടുതരാം. കണ്ടോ അവൻ്റെ വിഷമം കണ്ടോ? എന്നാ നിങ്ങൾ തന്നെ കൊടുത്തോ. എന്നാ കൊടുത്തോ, എന്നാ ആ കൊടുത്തോ, നിങ്ങൾ തന്നെ കൊടുക്കണം. അതല്ലെങ്കിൽ അവൻ ചട്ടി താഴെ വെക്കുകയല്ലെന്ന്. ഇട്ട് കൊടുത്തേ, ഇനിയും വിഷമിപ്പിക്കാതെ.
പൊന്നു കഴിച്ചു കേട്ടോ. എൻ്റെ പൊന്നിന് ബിസ്ക്കറ്റിനായിരുന്നു ഇത്രയും വഴക്കുണ്ടാക്കിയത്. ഞാൻ അടുക്കള അടയ്ക്കുകയും ചെയ്തു. അവന് അതിലെ വരാനുള്ള സൗകര്യം ഇല്ലാതായിപ്പോയി. അതാ നിങ്ങളുടെ കയ്യിലൊക്കെ വന്ന് മണപ്പിച്ചത് കേട്ടോ, ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടാണ്. പാവം പറയാനറിയായിരുന്നെങ്കിൽ പോയി എടുത്ത് തിന്നേനെ അവൻ. കഷ്ടം. ഇത്ര ഇഷ്ടമാണ് കേട്ടോ ബിസ്ക്കറ്റ്. മോന് ബിസ്ക്കറ്റ് തിന്നാൻ പാടില്ലാത്തതുകൊണ്ടല്ലേ തരാത്തത്. അടുത്തതിന് വന്ന് പിന്നെ ഇനിയും കൊടുത്തോളാം. ഇനിയും ബിസ്ക്കറ്റ് കൊടുക്കുക. കൊടുത്തു. നിങ്ങളുടെ കയ്യിലിരിക്കുക, കയ്യിലെ തീരുന്നതും വരെ അവനവിടെ ഇരിക്കും. കൊടുക്കുന്നേ അവനെ വിഷമിപ്പിക്കാതെ. തട്ടിപ്പറിച്ചു. പൊന്നെ ബിസ്ക്കറ്റ് തിന്നിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോണേ. സമയം പാതിരാത്രിയായി കേട്ടോ. അപ്പനെ സോപ്പിട്ട് ബിസ്ക്കറ്റ് എന്നെ കൊണ്ട് മേടിപ്പിച്ച് തീറ്റിച്ചു കണ്ടോ. ഡാ, നമുക്ക് നല്ല പിണക്കറിയായിരുന്നല്ലോ. ചട്ടി എടുത്തോണ്ട് നീ ഓടിയല്ലോ. അമ്മ പോയി കിടക്കാൻ പോവാ കേട്ടോ. അമ്മ പോയി കിടന്നു.